iPhone sixteen pro max എഴുന്നൂറ്റെട്ട് രൂപയ്ക്കോ? പൊളിച്ചല്ലോ. ഇപ്പം തന്നെ ഇത് ഓർഡർ ആക്കിയേക്കാം, സമയം കളയണ്ട.
One week later.
ദേ, ഇതുപോലെ ബോക്സെങ്കിലും കിട്ടിയിട്ടുള്ള ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടാവും. ഈ ബോക്സ് പോലും കിട്ടാത്ത കുറച്ച് ആൾക്കാർ നമുക്കിടയിൽ ഉണ്ടാവുമായിരിക്കുമല്ലോ, അല്ലേ? ഏത് ഇത്തരത്തിൽ കാശും കൊടുത്ത് ഒരിക്കലെങ്കിലും എക്സൈറ്റഡ് ആവാത്ത ആളുകൾ ആരും നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവില്ല. നമ്മൾ ചെറിയ പൈസയല്ലേ, ഒരു ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപയുടെ സാധനങ്ങളൊക്കെ എണ്ണൂറ് രൂപ തൊള്ളായിരം രൂപയൊക്കെ കിട്ടുമെന്ന് പറയുമ്പം നമ്മൾ അറിയാണ്ട് എക്സൈറ്റഡ് ആയി പോകത്തില്ലേ? ഇങ്ങനെയുണ്ട് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ ശരിക്കും വിശ്വസിച്ച് പോകും. കാരണം അമ്മാതിരി ആളുകളാണ് നമുക്ക് ചുറ്റിലും ഉണ്ടാകുന്നത്. നമ്മളെത്ര വലിയ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്, ഒരുപാട് വായിക്കാനും ഇതാക്കാനും അറിയുന്നൊക്കെ പറഞ്ഞാലും ഇത്തരത്തിലുള്ള ഓഫർ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കും. ചെറിയ പൈസയല്ലേ നമുക്ക് മുന്നിൽ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് പരസ്യം കാണുമ്പോൾ നമ്മൾ ആപ്പുകളിൽ കയറിയിട്ട് അല്ലെങ്കിൽ ആ ഒരു ലിങ്കിൽ കയറിയിട്ട് നമ്മൾ പ്രൊഡക്റ്റിന് പൈസ കൊടുക്കും, അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കും, ഒരുപാട് കാര്യങ്ങൾ ചെയ്യും, വെയിറ്റ് ചെയ്യും. പക്ഷേ സാധനം വരുമോ? അതുമില്ല. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇത്തരത്തിൽ പൈസ പോയിട്ടുണ്ടാവും. പക്ഷേ എപ്പോഴെങ്കിലും ഈ പൈസ പോയിട്ട് നിങ്ങളത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഒരു മെഗാ ഡീൽ എന്ന് പറയുന്നൊരു ഒരു വെബ് ഒരു ആപ്ലിക്കേഷൻ ഇപ്പം പ്ലേ സ്റ്റോറിൽ റണ്ണാവുന്നുണ്ട്, എല്ലാവർക്കും അറിയാമായിരിക്കും. അതിലാണ് ഇത്തരത്തിൽ ഏകദേശം ഒരു ലക്ഷത്തിന് മുകളിൽ വില വരുന്ന ഐഫോണൊക്കെ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ഇരുപതിനായിരം മുപ്പതിനായിരം രൂപ വില വരുന്ന വാച്ചിനൊക്കെ എണ്ണൂറ് രൂപയ്ക്ക്, അങ്ങനെയൊക്കെ കാണുമ്പോഴേ ശരിക്കും എല്ലാവരും എക്സൈറ്റഡ് ആയി പോകും. നമ്മളാ ഒരു ആപ്പിൽ കയറിയിട്ട് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ കയറുന്ന എവിടേക്കായിരിക്കും? ഏതെങ്കിലും ഒരു പ്രമുഖമായിട്ടുള്ള ബ്രാൻഡിൻ്റെ ഒരു വെബ്സൈറ്റിൻ്റെ അകത്തേക്കായിരിക്കും, അല്ലെങ്കിൽ ഒരു ആ ഒരു ഇൻ്റർഫേസോട് കൂടിയിട്ടുള്ള ഒരു ആപ്പിലേക്കായിരിക്കും കയറുന്നുണ്ടാവുക. ഇപ്പം ഞാനിപ്പോൾ മെഗാഡിയിൽ കയറി കഴിഞ്ഞ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നിങ്ങൾ കയറുന്ന എവിടേക്കാണ്? മീഷോൻ്റെ ഒരു ഇൻ്റർഫേസിലെ ഒരു ആപ്ലിക്കേഷനിലേക്കാണ്. അവിടെ കയറി നമ്മൾ ഡീറ്റെയിൽസും കൊടുക്കുന്നു, അതുപോലെ തന്നെ പൈസയും കൊടുത്തിട്ട് വെയിറ്റ് ചെയ്യും. വെയിറ്റ് ചെയ്തിട്ട് അവർ ഇൻവോയ്സ് അവർ അയച്ചു തരും നമുക്ക്.
വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആയിരിക്കും നമുക്ക് ആ ചതിവ് മനസ്സിലാവുന്നത്. പക്ഷേ ഇത്ര പൈസ പോയി കഴിഞ്ഞാൽ നമ്മളാരും ഈ പൈസക്ക് വേണ്ടിയിട്ട് പിന്നെ അവരെ പെരുന്നാൾ നടക്കത്തില്ല. അതായത് എഴുന്നൂറ് രൂപയിലുള്ളൂ, എണ്ണൂറ് രൂപയിലുള്ളൂ ഇതൊക്കെ വിചാരിച്ചിട്ട് അവരത് റിപ്പോർട്ട് ചെയ്യാതിരിക്കും, ആളോട് പറയാതിരിക്കും, അങ്ങനെ പറയാതിരിക്കുകയൊക്കെ ചെയ്യും. അപ്പം നമുക്കത് എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപ ആയിരിക്കും ചിലപ്പം. അതൊരു പാവ കുറച്ച് അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു എമൗണ്ട് ആയിരിക്കും. ആകെയുള്ളൊരു പൈസ നുള്ളി പൊറുക്കിയിട്ടായിരിക്കും ഇതിലേക്ക് ഇടുന്നുണ്ടാവുക. എന്നിട്ടോ അവന് സാധനം കിട്ടുമോ? ഇല്ലല്ലോ. അതേസമയത്തൊരു പത്താളെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ഒരു നൂറാളെ കയ്യിൽ നിന്ന് ഇത്തരത്തിൽ ഒരു എഴുന്നൂറ് റുപ്യ കിട്ടുന്ന ആ ഒരു സ്കാമറെ സംബന്ധിച്ചിടത്തോളം അവൻ എത്ര കാശുണ്ടാക്കുന്നുണ്ട് എന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? വേറൊരു കാര്യം കൂടെ പറയാം. സാധാരണ ഈ പ്ലേ കൺസോളുകളെന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അതായത് നമ്മുടെ ഈ ആപ്ലിക്കേഷൻസ്, അത് ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ പബ്ലിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു ഒരു പ്ലാറ്റ്ഫോമാണ് ഈ പ്ലേ കൺസോൾ എന്ന് പറയുന്നത്. ഈ പ്ലേ കൺസോളുകൾ ഉപയോഗിക്കുന്ന ആൾക്ക് ചില സമയങ്ങളിൽ ഇങ്ങനെ ഓഫറുകൾ അല്ലെങ്കിൽ മെയിൽ വന്നിട്ടുണ്ടാവും, നിങ്ങളുടെ പ്ലേ കൺസോൾ നമ്മൾക്ക് തരാമോ, ഞങ്ങൾ ഇത്ര പൈസ ഓഫർ ചെയ്യാം, അങ്ങനെ ചെയ്യണേ. അത് എന്തിനാണെന്നറിയോ? സാധാരണ പ്ലേ സ്റ്റോറുകളിൽ ഇത്തരത്തിലുള്ള സ്കാം റിലേറ്റഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് ഒന്നും അവർ അവിടെ പബ്ലിഷ് ചെയ്യത്തില്ല. അതിന് ഒരുപാട് പ്രോട്ടോകോൾസ്, ഒരുപാട് criteria, terms and conditions, blah blah blah, ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഏ അപ്പോൾ ഇത്തരത്തിലുള്ള പ്ലേ കൺസോളുകൾ ഇൻ കേസ് ഞാൻ പറയാം, എനിക്കൊരു പ്ലേ കൺസോൾ ഉണ്ട്, ഞാനത് ഒരാൾക്ക് കൊടുത്തു, ആ പുള്ളിക്കാരൻ ഇതിലൊരു സ്കാം ആപ്പ് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും കേസ് വന്നാൽ ആരുടെ പേരിലേക്കായിരിക്കും അപ്പോൾ കേസ് പോവുക? നമ്മളെ പേരിലേക്കായിരിക്കും. പൈസ കിട്ടുന്നത് ഓനുമായിരിക്കും. മാത്രമല്ല നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, okay U P I transfer വഴി നമുക്ക് പിടിക്കാമല്ലോ. യു പി ഐ ട്രാൻസ്ഫറൊക്കെ വ്യത്യാസങ്ങളുണ്ട്. ഇത്ര മണിക്കൂറുകളിലേക്ക് അല്ലെങ്കിൽ മിനിറ്റുകളിലേക്ക് മാത്രം യു പി ഐ ചെയ്യാനുള്ള ക്യു ആർ കോഡുകൾ ഡെവലപ്പ് ചെയ്യാനുള്ള സിസ്റ്റമൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? നമ്മൾ റിപ്പോർട്ട് ചെയ്യത്തില്ല. ഈ ആപ്ലിക്കേഷൻ പോലും നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ നിൽക്കത്തില്ല. പൈസ പോയാൽ ഓക്കെ പോട്ടെ, എൻ്റെ എണ്ണൂറ് രൂപ പോട്ടെ എന്നുള്ള തോട്ടം നമുക്ക്. അതെന്താ നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ റിപ്പോർട്ട് ചെയ്യാത്തത്? ഇത്തരം പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളത് പോയി ഇനി എല്ലാ അതുപോലെ ബാക്കിയുള്ളതും പോയിക്കോട്ടെ എന്ന ഒരു തോട്ടിലാണോ നിങ്ങൾ ആപ്ലിക്കേഷൻ റിപ്പോർട്ട് ചെയ്യാത്തത്? ശരിയാണ്, ആപ്ലിക്കേഷൻ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വേറെ റിപ്പോർട്ട് വരും. പക്ഷെ നമ്മൾ കാര്യകാരണ സഹിതം അറിയിച്ചു കഴിഞ്ഞാൽ ഗൂഗിളിലും ചിലപ്പോൾ ഇത്തരം സ്കാം ആപ്പുകൾ അവിടെ അപ്ലോഡ് ചെയ്യുന്നതിനെ എതിർക്കാൻ പറ്റും. നമുക്ക് അറിയാവുന്നൊരു ഷീറ്റ് കളിയുടെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, ഞാനതിൻ്റെ പേര് പറഞ്ഞില്ല. ആ ആപ്ലിക്കേഷൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാലും അതിനകത്ത് കയറിയിട്ട് പിന്നെ നമ്മളെ റീഡയറക്റ്റ് ചെയ്യുവാണ് വേറൊരു ലിങ്കിലേക്ക്. അവിടെ കയറി അത് അവിടെ നിന്ന് ഇൻസ്റ്റാൾ ചെയ്താലാണ് നമുക്ക് കാശിട്ട് കളിക്കാൻ പറ്റുക. അങ്ങനെ കളിക്കുമ്പോഴാണ് കാശ് പോകുന്നത്. ഒരുപാട് സാ ഇത്തരത്തിലുള്ളൊരു സ്കാമർ ഇപ്പോൾ വന്ന് നടന്നു കഴിഞ്ഞാൽ നിങ്ങളിത് എത്ര പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്തേക്കണം. എന്തിനാണ് വേറെ ആൾക്ക് ഇത് ഇത് വരാൻ വേണ്ടിയിട്ട് ഇതാക്കുന്നത്? ഞാൻ പറയാൻ എന്താ വെച്ചാൽ ഈ പറഞ്ഞ മെഗാ ഡീലേഴ്സ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ത്രൂ നമ്മുടെ ഒരു സുഹൃത്തിന് ഇങ്ങനെ സംഭവം പറ്റി. ഞാൻ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കാം. കാശടക്കം അയച്ചു കൊടുത്തിട്ട് അവർ വെയിറ്റിംഗ് ആണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഐഫോൺ അവിടെ കാണിക്കുന്ന റേറ്റ് ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരം രൂപയുടെ ഐഫോൺ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിൽ സെവൻ ഡബിൾ നയനിന് തരാമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ കാശ് കൊടുത്ത് വെയിറ്റ് ചെയ്യുകയാണ്. എന്താ കഥ അല്ലേ?
ആ റേറ്റിനൊക്കെ നമ്മൾ പ്രൊഡക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ കമ്പനി പൂട്ടിപ്പോകുമെന്ന് ചിന്തിക്കാനുള്ളൊരു ഇത് നമുക്കുണ്ടാവില്ലേ? ചിലപ്പോൾ എക്സൈറ്റ്മെൻറ്റാണ്. കാരണം ഈ ഐഫോണിനൊക്കെ പറയുമ്പോൾ ആ ഒരു ബ്രാൻഡ് വാല്യൂ ഒന്നുണ്ടല്ലോ, ആ എക്സൈറ്റ്മെൻറ്റ് കാരണം അത് ഓക്കെ ഈ റേറ്റിന് കിട്ടുമെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന രീതിയിൽ ചെയ്യുന്നത്. പക്ഷെ കാശ് പോയി കഴിഞ്ഞാൽ റിപ്പോർട്ട് ചെയ്യുന്നില്ല, അതാണ് സംഭവം. എന്തായാലും നോക്ക്, ഇത്ര ഇങ്ങനത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും. പൈസ പോയിന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്നാലും നമുക്ക് പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യാനും പറ്റില്ല. കാരണം ഇത്തരം പ്രൊഡക്റ്റ് ആപ്പുകൾക്കാണെങ്കിൽ ഡെലിവറി ഡേറ്റ് ഉണ്ടാവും. ആ ഡെലിവറി ഡേറ്റ് വരെ വഴി വരെ നമ്മൾ വെയിറ്റ് ചെയ്താൽ എന്ത് സംഭവിക്കും? യു പി ഐ എക്സ്പയർ ആവും, ആ ലിങ്ക് എക്സ്പയർ ആവും. അപ്പോൾ പിന്നെ ആ ആളെ പിടിക്കാൻ പറ്റില്ല. മാക്സിമം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ഇങ്ങനെയൊക്കെ ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കാൻ പിന്നെ കമ്പനിക്ക് കൊടുത്താൽ പോരെ, എന്തിനാ ഇത്തരത്തിലുള്ള ഒരു ആപ്ലിക്കേഷൻ ത്രൂ കൊടുക്കുന്നത്? അങ്ങനെ ചിന്തി ചിന്തിച്ചാൽ പോരെ നമുക്ക്, കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. വേണമെങ്കിൽ നിങ്ങളുടെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിച്ച അല്ലെങ്കിൽ ഈ ഒരു ഇഷ്യൂ ഉണ്ടായ ചമ്മിപ്പോയ ആൾക്ക് ഈ ഒരു വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക, കേട്ടോ. അടുത്ത വീഡിയോ കാണാം.